Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പട്ടാമ്പിയിൽ മുസ്ലീം ലീഗിന്റെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ സംഗമം ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് പട്ടാമ്പി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥി സംഗമം ഒരുക്കിയത്. പട്ടാമ്പി നിയോജകമണ്ഡലത്തിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു സംഗമം. നിയോജകമണ്ഡലം ഓഫീസായ CH സൗധത്തിൽ വെച്ചായിരുന്നു സംഗമം ഒരുക്കിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ എല്ലാവരുടെയും, എല്ലാ ജനപ്രതിനിധികളുടെയും അതിനുള്ള കാര്യങ്ങളൊക്കെ പാർട്ടി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഭാവിയിൽ നമ്മൾ ആ ഒരു എപ്പോഴും പാർട്ടിയെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ അറിയിക്കേണ്ടതുണ്ട് എന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും പ്രവർത്തനങ്ങളൊക്കെ മെച്ചപ്പെടുത്തുവാൻ എല്ലാവരും തയ്യാറാകും. അത് പാർട്ടിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, പൊതുജനങ്ങൾക്കിടയിൽ നമ്മുടെ പ്രസ്ഥാനത്തിന് വിശ്വാസ്യതയും സ്വീകാര്യതയും അതിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇന്നിപ്പോ ലീഗിന്റെ ഏറ്റവും വലിയ ഒരു മൂലധനം എന്നുള്ളത് സമൂഹത്തിലുള്ള വിശ്വാസ്യത, സമൂഹം കൽപ്പിച്ചു നൽകിയ വിശ്വാസ്യത ലീഗിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ അനുഗ്രഹം ഇന്നുണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മഹാന്മാരായ നേതാക്കൾ, മഹാനായ സയ്യിദ് മുഹമ്മദ് സാഹിബ്, അദ്ദേഹം ഏറ്റവും ഉന്നത ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് ഏറ്റവും അറിയപ്പെടുന്ന മുസ്ലിം ലീഗിന്റെ വ്യക്തിത്വമാണ്. ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് CH Muhammad Sahib, അതുപോലെ തുടർന്നുള്ള മറ്റ് ഭരണാധികാരികൾ, അതുപോലെ ഖായിദ് മില്ലത്ത് ബാപ്പു തങ്ങൾ, എന്റെ വലിയ പിതാവ്, അതുപോലെ തന്നെ ശിഹാബ് തങ്ങൾ തുടങ്ങിയുള്ള നേതാക്കൾ, അവരുടെയൊക്കെ മാർഗദർശനം, ആ മാർഗദർശനങ്ങൾ പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് പിന്നീടുള്ള ഓരോരുത്തരും തന്നെ നമ്മുടെ പാർട്ടിയെ
തയ്യിബ് ദമാത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഇ മുസ്തഫ അധ്യക്ഷനായിരുന്നു. Advocate Muhammad Ali Mattanthadam, CMA Kareem, MK Samad, KP Vapputty, Rasheed Thangal, PT Muhammad തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.